അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നെ ഒന്ന് സഫും ചെയ്ത് ലൈക്കും അടിക്കണേ, കമൻറ്റും ഇടുക. എൻ്റെ പൊന്ന് സനു വാവാച്ചി, വാവ പൊന്നു മോളെ, പൂ മോളെ, കുറച്ചങ്ങ് ഒതുങ്ങിക്കൂടെ ഇനിയെങ്കിലും? ചുമ്മാ വന്ന് 24 മണിക്കൂർ ലൈവിൽ കയറി ഇരുന്നിട്ട് ഈ നാട്ടുകാരെ ചീത്ത വിളിക്കേണ്ട കാര്യമുണ്ടാടി? ഇന്നലെ ഞാൻ ഉഷ ചേച്ചിയുടെ ഒത്തിരി വോയിസ് കേട്ടായിരുന്നു. അവർ നിന്നെ എന്തോ പറഞ്ഞിട്ടാ, നീ അവരെ ചീത്ത പറഞ്ഞപ്പോൾ അവർ നിൻ്റെ മോളെയും നിന്നെയും പറഞ്ഞ്. അതിനിപ്പോൾ അവരെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നിനക്ക് വന്നിരുന്ന് ചുമ്മാ ഇരുന്ന് ചീത്ത വിളിക്കാം, ബാക്കിയുള്ളവർക്ക് വിളിച്ചുകൂടാ. നീ ആരടി പൊന്നം പൊന്ന പന്നിക്ക് പറഞ്ഞവളെ? ചീത്ത പറയാനൊന്നും അറിഞ്ഞൂടാഞ്ഞിട്ടല്ലേടി നീ എല്ലാവരെയും വന്ന് വെച്ചങ്ങ് പറയുന്നില്ല. നീ പിന്നെ ഇതിനകത്ത് ഗ്രൂപ്പിനകത്തുള്ള പെണ്ണുങ്ങളെയൊക്കെ വിളിച്ച് നീ ആക്ഷേപം വിളിക്കുന്നല്ലോടി. നീ വിളിച്ചിട്ടല്ലേടി അവരൊക്കെ തിരിച്ച് വിളിക്കുന്ന പന്ന അറുവാണി. ചുമ്മാ കിടന്ന് ഇവളങ്ങ് ചീത്ത വിളിക്കല്. അവളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അവളൊന്ന് ചീത്ത വിളിക്കാതിരിക്കാൻ എഴുതിയിട്. അതെന്തേ വയ്യാത്തത്? അവൾ ചീത്ത പറയുന്ന ഒരു സുഖമായിട്ട് കേട്ടും കൊണ്ടിരിക്കുന്ന നാണോ മാനോ ഇല്ലാത്ത ആൾക്കാർ. വാണോടി സെമീറ കാശ് കൊടുക്കുന്നതുകൊണ്ട് അവൾ ഇങ്ങനെ കിടന്നങ്ങ് നെകളിക്കുന്നു. നീ എല്ലാവരെയും കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടില്ലേടി നീ ബാക്കിയുള്ളവരെ നീ കിടന്ന് ചീത്ത വിളിക്കുന്നത്? നിന്റെ മോളെ പറഞ്ഞപ്പോൾ നിനക്ക് നൊന്ത്, അതേ കണക്കാ ബാക്കിയുള്ളവരെ മക്കളെ പറയുമ്പോഴും നോവുന്നത് കേട്ടാടി. പരമ നാറി, പന്ന നാറിയുടെ മോളെ. സ്വന്തം തന്തയും ജന്മം നൽകിയ തന്തയും തള്ളയും പോലും പറയുന്നത് കേൾക്കാതെ അങ്ങനെ നടക്കുന്ന ഒരു പന്ന ജന്മം. നീ വിചാരിച്ചോ ആരും നിന്നെ ഒന്നും പറയത്തില്ലെന്ന്? നീ പറയുന്നതിന് ബാക്കിയുള്ളവർ പ്രതികരിക്കും. അവർക്ക് പ്രതികരിക്കാനേ പറ്റത്തുള്ളൂ ചീത്തയാലും. പിന്നെ പറയാതെ എങ്ങനെ? നീ വിളിക്കുന്ന ചീത്തകളെന്ത് നിന്റെ ലൈവിൽ നീ ഇടാത്തത്? ഞാൻ ഇന്ന ചീത്ത വിളിച്ചിട്ടുണ്ട്, അവരെന്നെ ചീത്ത വിളിച്ചപ്പോൾ അതെന്തേ നീ ഇടാത്തത്? നാറിയുടെ മോളെ, നിനക്കത് പറയാൻ വയ്യേടി നാറി, പരമ നാറി എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും വീട്ടിനകത്തിരുന്നൊരു ലൈവ് അങ്ങ് ചെയ്യുമല്ലേ. പിന്നെ ഇപ്പോൾ സോഴ്സിലും ഇറങ്ങിയിട്ടുണ്ട് പന്ന നാറി. സ്വന്തം തന്തയ്ക്കും ആങ്ങളമാർക്കും ചേച്ചിക്കും അനിയത്തിക്കും വില കൊടുക്കാത്തൊരു പന്ന പര നാറി, നാറിയുടെ മോള്. തന്തേ പറയത്തോള്. നിന്റെ മോളെ പറഞ്ഞപ്പോൾ നിനക്ക് കൊള്ളുന്ന കണക്കടി ബാക്കിയുള്ളവരെ മോളെ പറയുമ്പം കൊള്ളുന്ന, മക്കളെ പറയുമ്പം കൊള്ളുന്നത്. നിന്റെ മോളാരടി? നിനക്ക് മഹാലക്ഷ്മി ആണെങ്കിൽ ബാക്കിയുള്ളവരെ മക്കളും അവർക്കും മഹാലക്ഷ്മി ആടി.
പരട്ട കിളവി, 10-48 വയസ്സുള്ള മൂക്കി പല്ല് വന്നിരിക്കുന്ന കിളവി. ഈ ഇടയ്ക്ക് ഒരുത്തൻ്റെ കൂടെ കിടന്ന് ചുറ്റുന്നുണ്ട്. എന്നിട്ട് അവൾ നാട്ടുകാരാണുങ്ങളോടെ പൊറുക്കുന്നെന്ന് പറയുന്നത്. നീ എത്ര അബോർഷൻ ചെയ്ത് കാണുമടി? എടി, നീ ഒത്തിരി അബോർഷൻ ചെയ്ത് കളഞ്ഞിട്ട് കാണത്തില്ലേ? കാണാതൊന്നും ഇല്ലല്ലോ ഇങ്ങനെ ആണുങ്ങളെ പുറക്കെ പോകുന്നത്. ലേഡീസ് ഹോസ്റ്റൽ നടത്തുന്നവള്. സ്വന്തം മോള് കൂടെ നിർത്തി പഠിപ്പിക്കാനും അതിനെ നോക്കാനും സമയമില്ല. ബാക്കിയുള്ളവരെ ചീത്ത വിളിക്കാനേ ഇവക്ക് സമയമുള്ളു. അനിയത്തി ചേട്ടത്തിയോടാ മോളെ പറഞ്ഞു വിട്ടേക്കുന്നത്. എന്നിട്ടാ ഇവളിരുന്നങ്ങ് ഞെളിയുന്ന. സ്വന്തം മോളെ നോക്കാനൊരു ഇത്തിരിയെങ്കിലും സമയം എടുക്ക്. ഈ നാട്ടുകാരെ ചീത്ത പറയുന്ന സമയം മതി ആ കുഞ്ഞിനെ നോക്കാൻ. 15 വയസ്സുണ്ടെന്ന് പറയുന്നല്ലോ, ICC സിലബസിന് പഠിക്കുവാന്നും പറയുന്നല്ലോ. ആദ്യം പോയി ആ കുഞ്ഞിൻ്റെ കാര്യം ചെയ്യടി. റോയിങ് മാത്രം പഠിപ്പിക്കാൻ വിടാതെ ലാസ്റ്റ് നീ നിൻ്റെ രീതിയിൽ തന്നെ നീ പഠിപ്പിക്കുക ആ കുഞ്ഞിനെ. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഞാൻ വെക്കുക.